ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തുളസീധരൻ്റെ വീടും തുണിക്കടയും കത്തിപ്പോയതും മകൻ മരണപ്പെട്ടതും അറിഞ്ഞ് തുളസീധരനെയും കുടുംബത്തിനെയും കാണാൻ കല്യാണിയമ്മയും പ്രതാപനും കൃഷ്ണയൊക്കെ എത്തുന്നുണ്ട്. തുളസിക്ക് കല്യാണിയമ്മയൊക്കെ കാണുമ്പോൾ ഒരുപാട് സങ്കടമാവുന്നുണ്ട്. കല്യാണിയമ്മ അവനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞ് അവർ തുളസിയുടെ ഭാര്യയെ പ്രസന്നയും മക്കളെയും കാണാൻ അകത്തേക്ക് കയറും. ഇതൊരു അയൽക്കാരൻ്റെ വീട്ടിലാണ് തൽക്കാലം ഇവർ കഴിയുന്നത്. വേറെ എങ്ങോട്ടും പോകാനൊരു നിർവാഹം ഇല്ലാതെ. പ്രതാപനാണെങ്കിലും തുളസീധരനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട്, ഞങ്ങളും ആ കൂടെ അങ്ങ് പോയാൽ മതിയായിരുന്നു എന്ന്. പ്രതാപൻ പറയും, അങ്ങനെ പറയാതെ ചേച്ചി മക്കളും ഒക്കെ ഇല്ലേ, നിങ്ങൾ ഇനിയും ജീവിക്കണം, എല്ലാം ശരിയാവൂ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കും. പ്രസന്നയും മീനാക്ഷിയൊക്കെ നല്ല കരച്ചിൽ തന്നെയാണ്. കല്യാണിയമ്മയ്ക്കും കൃഷ്ണയ്ക്കും അറിയില്ല പ്രത്യേകിച്ച് എന്ത് പറയണമെന്ന്. എന്നാലും സമാധാനപ്പെട്, എല്ലാം ശരിയാവൂ എന്നൊക്കെ പറഞ്ഞാണ് അവർ ആശ്വസിപ്പിക്കുന്നത്. കുറേ സമയം അവരുടെ കൂടെ നിന്നിട്ടാണ് അവർ തിരികെ പോകാൻ ഇറങ്ങുന്നത്. തുളസിയോട് പ്രതാപൻ പറയുന്നുണ്ട്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഞങ്ങളെല്ലാം ഉണ്ടല്ലോ എന്ന്. അങ്ങനെ അവർ യാത്ര പറഞ്ഞിറങ്ങും. പോകുന്ന വഴിക്കാണ് പപ്പൻ ഫോൺ വിളിക്കുന്നത് പ്രതാപനെ. പപ്പൻ മംഗലാപുരത്തുനിന്ന് തിരികെ എത്തിയപ്പോഴാണ് കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. ഫോണിന് റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് ഇടയ്ക്കൊന്നും വിളിക്കാൻ പറ്റിയിരുന്നില്ല. പപ്പനും ഇപ്പം ഈ കുടയത്തൂർ എന്ന സ്ഥലത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയെന്ന് പറയും. പ്രതാപൻ പറയും, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, എന്നാലും കുഴപ്പമില്ല, നീ വാ, നമുക്ക് വഴിക്ക് വെച്ച് കാണാം, നീയും കൂടി അവിടെ ചെല്ല്, നമ്മളൊക്കെ ചെല്ലുന്നതല്ലേ അവർക്കൊരു ആശ്വാസം എന്നൊക്കെ പറയും. ഫോൺ വെച്ച് കഴിയുമ്പം പ്രതാപൻ കല്യാണിയമ്മയോട് കാര്യങ്ങൾ പറയുമ്പം കല്യാണിയമ്മയും പറയും, അതെ അവൻ വന്ന് തുളസിയെ കാണട്ടെ, വേറെ ആരാ അവർക്കുള്ളത്, ആരും ഇല്ലല്ലോ എന്നൊക്കെ. കല്യാണിയമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര സങ്കടമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് MLA ചെല്ലുന്നുണ്ട് തുളസീധരനെയും കുടുംബത്തിനെയും കാണാൻ. ഇങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായെന്ന് അന്വേഷിക്കാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്ന് പറയും. തുളസി അയാളുടെ മുന്നിൽ നിന്ന് സങ്കടപ്പെടുമ്പോൾ അയാൾ ആശ്വസിപ്പിക്കുന്നുണ്ട്, വിഷമിക്കണ്ട, വരാനുള്ളതെല്ലാം വന്നു, ഇനി നമ്മൾ ബാക്കി കാര്യങ്ങൾ നോക്കിയാൽ മതി, നിങ്ങൾക്ക് വേണ്ട ഫണ്ടൊക്കെ ഞാൻ ശരിയാക്കി തരാം, പലയിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു കല്യാണിയമ്മ പ്രതാപനെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയും, എടാ തുളസിക്ക് നമ്മൾ എന്തെങ്കിലും സഹായം ചെയ്യണ്ടേ, പപ്പനോട് പറഞ്ഞ് പപ്പനൊരു 25,000 രൂപ കൊടുത്തു. പ്രതാപൻ ചോദിക്കും, ഞാൻ എത്രയമ്മേ കൊടുക്കണ്ടേന്ന്. കല്യാണിയമ്മ പറയും, അതൊക്കെ നീ എനിക്ക് തോന്നുന്ന പോലെ നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ. പ്രതാപൻ പറയും, എന്നാൽ പിന്നെ ഞാനൊരു 50,000 കൊടുത്താലോ. കല്യാണിയമ്മ പറയും, മതി മോനെ, പക്ഷെ വൈകരുത്, എത്രയും പെട്ടെന്ന് വേണം, എല്ലാം അവരുടെ കത്തി നശിച്ചു പോയില്ലേ, അവർക്ക് കഴിയണ്ടേ, അതിന് പൈസ വേണ്ടേ, 10 ലക്ഷത്തിന് മേലെ കടമുണ്ട് അവന്, എന്ത് ചെയ്യാനാന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്നുണ്ട്. പിന്നെ കല്യാണിയമ്മ പറയും, മോ നേരിട്ട് പോയി പൈസ കൊടുത്താൽ മതിയെന്ന്. അങ്ങനെ പറഞ്ഞാണ് ഫോൺ വെക്കുന്നത്. കൃഷ്ണയോട് കാര്യം പറയുമ്പം കൃഷ്ണ പറയും, നേരിട്ട് പോകണോ, നമുക്ക് അക്കൗണ്ട് വഴി അയച്ചാൽ പോരേന്ന്. പ്രതാപൻ പറയും, അല്ലടി നേരിട്ട് പോയാലേ ശരിയാവത്തുള്ളൂ, നമ്മൾ പിന്നെ അങ്ങോട്ട് പോയില്ലല്ലോ എന്നൊക്കെ. കൃഷ്ണ പറയും, എന്നാൽ പിന്നെ ഞാനും വരുമെന്ന്, എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് പറയും. അടുത്ത ദിവസം തന്നെ അവർ തുളസീധരനെ കാണാൻ പുറപ്പെടുന്നുണ്ട്. അവരുടെ നേരത്തെ വീടും കടയൊക്കെ ഉള്ള സ്ഥലത്ത് എത്തുന്നുണ്ട്. ഇപ്പം അവരെവിടെയാണ് താമസിക്കുന്നതെന്ന് ഇവർക്കറിയില്ല. അതുകൊണ്ട് അവിടെ ആരോടെങ്കിലും തിരക്കാൻ വേണ്ടിയാണ് അങ്ങോട്ട് തന്നെ ചെന്നത്. ചന്ദ്രമോഹൻ പോയി തിരക്കുന്നുണ്ട്.
ഇവിടുത്തെ തുളസിച്ചേട്ടനും കുടുംബമൊക്കെ എവിടെയാണ് താമസിക്കുന്നതെന്ന്. ഒരാൾ പറയും കുറച്ചും കൂടി മാറിയാന്നും പറഞ്ഞ് വഴി കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങളാരാ, പഞ്ചായത്തിൽ നിന്നാണോ എന്ന് ചോദിക്കുമ്പം പറയും അല്ല, ഞങ്ങൾ കുടുംബക്കാരാണ്. എന്നാൽ ശരി, പാവം എന്ത് ചെയ്യാനാ, വല്ലാത്തൊരവസ്ഥയായി പോയി എന്ന് പറഞ്ഞ് ആ നാട്ടുകാരനും സങ്കടപ്പെടുന്നുണ്ട്. പിന്നീട് ചന്ദ്രമോഹനും പ്രതാപനും ഒക്കെ കൂടി ആ നാട്ടുകാരൻ പറഞ്ഞു കൊടുത്ത വഴിയെ പോയി തുളസീധരനൊക്കെ ഇപ്പം താമസിക്കുന്ന വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. പ്രതാപനെ കാണുമ്പം അയാൾക്ക് സങ്കടം തന്നെയാണ്. ഇപ്പം ഇവിടെയാണോ താമസം എന്ന് ചോദിക്കുമ്പം തുളസി പറയുന്നുണ്ട്, അതെ, വാടകയ്ക്ക് ഒരു വീടെടുത്തു, എത്ര ദിവസം എന്ന് വെച്ചാ ഭാര്യ മക്കളെയും കൊണ്ട് കടത്തിണ്ണയിലൊക്കെ കഴിയുന്നതെന്ന്. അകത്തേക്ക് കയറി കഴിയുമ്പോൾ കൃഷ്ണ ചോദിക്കുന്നുണ്ട്, ചേച്ചിയും പിള്ളേരും ഇല്ലേന്ന്. അവരകത്തുണ്ടെന്ന് പറയുമ്പം കൃഷ്ണ പറയും, എന്നാൽ ഞാൻ അവരെ പോയി കണ്ടിട്ട് വരാമെന്ന്. പ്രതാപനും ചന്ദ്രമോഹനും കൂടി അകത്തേക്ക് കയറിയിരിക്കും. പ്രതാപൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാ തുളസിയേട്ടാ കാര്യങ്ങളൊക്കെ? തുളസി പറയും, എനിക്കറിയില്ല പ്രതാപ, വീടും പോയി കടയും പോയി, എല്ലാം കൂടി 20-25 ലക്ഷം രൂപയുടെ കടങ്ങളുണ്ട്. പ്രതാപൻ ചോദിക്കും, ഗവൺമെന്റിൽ നിന്ന് എന്തെങ്കിലും സഹായം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടൊക്കെ ഉണ്ടല്ലോ. അയാൾ പറയും, എന്തെങ്കിലും ചെയ്യാന്ന് MLA പറഞ്ഞിട്ട് പോയതല്ലാതെ നടപടിയൊന്നും ആയിട്ടില്ല. പഞ്ചായത്തുകാരും വില്ലേജുകാരും ഒക്കെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യില്ലേന്ന് ചന്ദ്രമോഹൻ ചോദിക്കുമ്പം തുളസി പറയുന്നുണ്ട്, അവര് കത്തിപ്പോയ കെട്ടിടത്തിന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് പോയിട്ടുണ്ട്. ചെന്ന് ചോദിക്കുമ്പം പറയും ഒന്നും ആയിട്ടില്ല, മന്ത്രി വിചാരിച്ചാലേ എന്തെങ്കിലുമൊക്കെ നടക്കൂന്ന്. പ്രതാപനും പറയും, അത് ശരിയാ, പഞ്ചായത്തിലും വില്ലേജിലും ഒക്കെ ഇരിക്കുന്നവർക്ക് അവരുടെ പോക്കറ്റിൽ നിന്ന് എടുത്തു തരാൻ പറ്റില്ലല്ലോ. തുളസി പറയും, ഇൻഷുറൻസ് ഇല്ലേന്നാണ് എല്ലാവരുടെയും ചോദ്യം. വീട് കത്തിപ്പോവെന്ന് വിചാരിച്ചല്ലല്ലോ നമ്മൾ വീട് പണിയുന്നത്. കുറെ ലോൺ എടുത്ത് പണിതു, കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുത്ത് തുണിക്കടയും തുടങ്ങി. പക്ഷെ എന്ത് ചെയ്യാനാ, എല്ലാം പോയില്ലേ. പ്രതാപൻ പറയും, ഇൻഷുർ ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം. ചന്ദ്രമോഹൻ പറയും, രാഷ്ട്രീയക്കാരും നാട്ടുകാരും കൂടി ചേർന്ന് ഒരു ദുരിതാശ്വാസ പിരിവ് നടത്തിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു, എല്ലായിടത്തും അങ്ങനെയൊക്കെ ഉള്ളതാ. തുളസി പറയും, ഇവിടെ അതിനൊന്നും മുന്നിട്ടിറങ്ങാൻ ആരുമില്ല. മാത്രമല്ല നാട്ടുകാർ നോക്കുമ്പം അസ്ഥികൂടം പോലെ കത്തിപ്പോയ കെട്ടിടം നിപ്പുണ്ട്, അവിടെ ഒരു കൂരി ഉണ്ടാക്കി താമസിക്കാലോന്നാ എല്ലാവരുടെയും ചോദ്യം. പക്ഷെ ആ സ്ഥലവും കെട്ടിടവും ഒക്കെ പണ്ടേ ബാങ്ക് ഈട് വെച്ചേക്കുവാ. ഇതൊക്കെ ആരോട് പറയാനാന്നും പറഞ്ഞ് അയാൾ സങ്കടപ്പെടുന്നുണ്ട്. പ്രതാപൻ പറയും, ഭാര്യയും രണ്ട് പെൺമക്കളും ബാക്കിയില്ലേ, ജീവിക്കണ്ടേ മുമ്പോട്ട്. അയാൾ പറയും, വേണോ വേണ്ടയോന്ന് ഞങ്ങളിപ്പോ ആലോചിച്ചോണ്ടിരിക്കുവാ. അത് കേൾക്കുമ്പം പ്രതാപൻ വല്ലാതെ ആവുന്നുണ്ട്. തുളസി പറയും, ഒരു വഴിയും ഞങ്ങളുടെ മുമ്പിലില്ല, എല്ലാ വഴിയും ഇപ്പൊ അടഞ്ഞില്ലേ. സത്യം പറഞ്ഞ ഉടുതുണി അല്ലാതെ മാറി ഉടുക്കാൻ ഒരു ജോഡി ഡ്രസ്സ് പോലും ഇല്ല. പിള്ളേരുടെ സർട്ടിഫിക്കറ്റും റേഷൻ കാർഡും എല്ലാം കത്തിപ്പോയി. പ്രതാപൻ പറയും, നമുക്ക് തന്നെത്താൻ ഒന്നും വിചാരിച്ച് ചാകാൻ പറ്റില്ലല്ലോ ഏട്ടാ, എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണ്ടേ. തുളസി ചോദിക്കും, എന്ത് വഴി? പിച്ചപാത്രം എടുത്ത് തെണ്ടാൻ ഇറങ്ങാൻ പറ്റില്ലല്ലോ, നാളെ കൈലി ഉടുത്ത് ഞങ്ങൾക്ക് പണിക്കിറങ്ങാൻ പറ്റുമോ? അങ്ങനെ എന്തിനാ ജീവിക്കുന്നത്, ആർക്ക് വേണ്ടിയാ? പ്രതാപൻ ചോദിക്കും, തുളസിയേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? അയാള് പറയും, ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്താ വേണ്ടേന്ന്. പ്രതാപൻ പറയും, തുളസിയേട്ടാ, അബദ്ധ ചിന്തകളൊന്നും മനസ്സിൽ വെച്ചോണ്ടിരിക്കരുത്, നമുക്ക് ഒരു കോൺഫിഡൻസ് വേണം, ഇതും മറികടക്കാൻ പറ്റുമെന്ന്. തുളസി പറയും, എല്ലാ വഴിയും ആലോചിച്ചു നോക്കി പ്രതാപ.
റോഡിലിറങ്ങി ലോട്ടറി ടിക്കറ്റ് വിറ്റാലോ എന്ന് വരെ ചിന്തിച്ചു. പക്ഷേ അതുകൊണ്ട് എനിക്ക് എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ പറ്റുമോ? അവരുടെ കല്യാണം നടത്താൻ പറ്റുമോ? ഒരു വീടുണ്ടാക്കാൻ പറ്റുമോ? ഒന്നും വേണ്ട. ഈ വീടിൻ്റെ വാടക കൊടുക്കാൻ പറ്റുമോ? ചിലപ്പം അരി വാങ്ങാനുള്ള പൈസ കിട്ടിയേക്കും. അങ്ങനെ ഇപ്പം ഞങ്ങൾക്ക് ജീവിക്കണ്ടെങ്കിലോ? അത് കേട്ട് വേദനയോടെ പ്രതാപൻ ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. അയാൾക്കും അറിയില്ല എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണം എന്നുള്ളത്. ചന്ദ്രമോഹന്റെ അവസ്ഥ അത് തന്നെയാണ്. അകത്ത് പ്രസന്നയോടും മക്കളോടും കൃഷ്ണ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രസന്ന പറയുന്നുണ്ട്, മുന്നോട്ട് നോക്കിയ ഇരുട്ടാണ് മോളെ, എങ്ങനെ രക്ഷപ്പെടുമെന്ന് അറിയില്ല. കൃഷ്ണ പറയും, ചേച്ചി അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, എന്തെങ്കിലും ഒരു മാർഗം ഈശ്വരൻ കാണിച്ചു തരും. അത് കേൾക്കുമ്പോൾ മീനാക്ഷിയുടെ അനിയത്തിക്ക് നല്ല ദേഷ്യം വരും. അവള് പറയുന്നുണ്ട്, ഒരു ഈശ്വരൻ, ഈശ്വരൻ അറിയാതെ അല്ലല്ലോ വീടും കടയും ഒക്കെ കത്തിപ്പോയത്. മഹേഷേട്ടന്റെ ജീവൻ കത്തി ചാമ്പലാകുമ്പം ഈശ്വരൻ കണ്ണടച്ചിരിക്കുമായിരുന്നോ ഒന്നും അറിയാതെ? എന്നിട്ടിനി ഈശ്വരൻ വന്ന് രക്ഷിക്കാൻ പോവാന്നോ? പ്രസന്ന കരച്ചിലോടെ പറയും, മോളെ വേണ്ട, ഈശ്വരൻ നിന്ന വേണ്ട. കൃഷ്ണ പറയും, അവള് മനസ്സിന്റെ വേദന കൊണ്ട് പറയുന്നതല്ലേ, ആർക്കാണെങ്കിലും തോന്നും നിരാശയും സങ്കടവും ഒക്കെ. പ്രസന്ന പറയും, മീനുവിന്റെ കല്യാണം പോലും ഉറപ്പിച്ചു വെച്ചിരുന്നത്, ഇനി അത് നടക്കുമെന്ന് പോലും അറിയില്ല. മീനാക്ഷിയും കരയുവാണ്. പ്രസന്ന പറയും, ഒറ്റ രാത്രി കൊണ്ട് ഞങ്ങളൊന്നും അല്ലാതെ ആയില്ലേ, പിച്ചക്കാര് പോലും ഞങ്ങളെക്കാൾ ഭേദവാ. കൃഷ്ണ പറയും, ചേച്ചി ഇങ്ങനെ വിഷമിക്കാതെ, ഇതൊക്കെ മാറും. ആ സമയം പ്രതാപൻ ഹാളിൽ നിന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട്, കൃഷ്ണെ നമുക്ക് പോവണ്ടേ? പ്രസന്നയോട് കൃഷ്ണ പറയുന്നുണ്ട്, പോവാൻ വേണ്ടി പ്രതാപേട്ടൻ വിളിക്കുന്നുണ്ട്. അതും പറഞ്ഞ് ബാഗിൽ നിന്ന് കുറച്ച് നോട്ട് കെട്ടെടുത്ത് പ്രസന്നയുടെ നേരെ നീട്ടുന്നുണ്ട്. പ്രസന്നയും മക്കളും ഒരു അമ്പരപ്പോടെയൊക്കെയാണ് കൃഷ്ണയെ നോക്കുന്നത്. അവരത് വാങ്ങാതിരിക്കുമ്പം കൃഷ്ണ പറയുന്നുണ്ട്, ഇത് വാങ്ങിക്ക് ചേച്ചി, അന്യര് തരുന്ന ഔദാര്യമൊന്നും അല്ല, സ്നേഹമുള്ള കൂടപ്പിറപ്പുകൾ തരുന്ന സഹായവാ. അത് വാങ്ങാതെ ഒരു നിവർത്തി ആ അമ്മയ്ക്കും മക്കൾക്കും ഇല്ല. എങ്കിൽ പോലും മടിച്ചു മടിച്ചാണ് പ്രസന്ന അത് വാങ്ങുന്നത്. പ്രസന്ന പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ കാണുമ്പോൾ സങ്കടം വരും. ആർക്കും ഇതുപോലെയുള്ള അവസ്ഥകളൊന്നും ഒരിക്കലും വരാതിരിക്കട്ടെ. ഇത് സീരിയലാണെങ്കിൽ പോലും ജീവിതത്തിലും ഇങ്ങനത്തെ അവസ്ഥ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ഇനി ഇങ്ങനൊരു അവസ്ഥ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഈ കഥ വനിതയിൽ വരുന്ന ഒരു നോവലാന്ന് കേട്ടിരുന്നു. ഇത് വായിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. Thank you for watching.